കഴിഞ്ഞ ദിവസം ഒരു ചക്ക കിട്ടി, നല്ല പഴുത്ത വരിക്ക ചക്കയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു സൈഡ് ഇങ്ങനെ കേട് വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് മാത്രം സാധാരണ നമ്മൾ അങ്ങനെ കാണുമ്പോ ആ ഭാഗം മാത്രം നമ്മളൊന്ന് മുറിച്ചു മാറ്റും, ബാക്കിയൊന്നും കേട് വരാറില്ല. നല്ല മധുരമുള്ള വരിക്കച്ചക്കയായിരുന്നു, നല്ല രസമായിരുന്നു അത് കഴിക്കാനായിട്ട്. അതുപോലെയാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പല കയ്പേറിയ അനുഭവങ്ങൾ, നമ്മളിങ്ങനെ സ്റ്റക്കായി പോകുന്ന ഒരവസ്ഥ, നമ്മൾ നിന്ന് പോവുക, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ നമ്മൾ അവിടെ നിന്ന് പോകുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. പരാജയങ്ങളുണ്ടാവാം, പ്രതിസന്ധികളുണ്ടാകാം, എല്ലാം ഉണ്ടാകാം. ഈ സമയത്തൊക്കെ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പൊ നമുക്ക് ഇനിയും നമ്മുടെ ജീവിതം മുന്നോട്ടുണ്ട്, ഇതൊന്നും അവസാനമല്ല എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കുക. ഈ ജീവിതം എന്നത് ഇതോടെ കഴിഞ്ഞു എന്ന് നമ്മൾ തീരുമാനിക്കുക. നമ്മൾ പറയുമ്പോ ചിലവരുണ്ട് ഇങ്ങനെ പരാജയം വരുമ്പോ എന്റേതെല്ലാം കഴിഞ്ഞു, ഇതാ ഇവിടെ അവസാനിക്കുകയാണെന്ന് തീരുമാനിക്കുന്നവർ. അങ്ങനെയല്ലാതെ ഇത് ഒരു പരാജയം ഒരു പ്രതിസന്ധിയും ജീവിതത്തിന്റെ അവസാനമല്ലെന്ന് ആദ്യം തീരുമാനിക്കുക. ഇനിയും നമുക്ക് നമ്മൾ ചക്ക കേടുവന്ന് മാറ്റി അതിന്റെ മറ്റുള്ള ഭാഗം മധുരം കഴിച്ച പോലെ ഇനിയും നമുക്ക് മുന്നോട്ട് പോയാൽ ആ ജീവിതം സുന്ദരവും മധുരവുമാക്കാം. അപ്പൊ നമ്മൾ ഇപ്പൊ ചെയ്ത പോലെ നമ്മൾ ആ നമുക്ക് വരുന്ന ഈ ബുദ്ധിമുട്ടുകളെയും സങ്കടങ്ങളെയും ഒക്കെ ഒന്ന് നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കുക കുറച്ചു നേരത്തേക്ക്. നമ്മൾ ആ ചക്കയുടെ ഭാഗം നമ്മൾ മുറിച്ചു മാറ്റിയ പോലെ നമ്മൾ നമ്മളെ നിന്ന് അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കുക. മുന്നോട്ടും നമുക്ക് മധുരമുള്ള ഈ ജീവിതത്തെ ആസ്വദിക്കാൻ സാധിക്കുന്നു. അപ്പൊ നമ്മള് ഇതേ അവസാനം എന്ന് കരുതിയിരിക്കാതെ മുന്നോട്ടുള്ള ജീവിതം സുന്ദരമാക്കാനും മനോഹരമാക്കാനുമായി നമ്മൾ ശ്രമിക്കുക. അതിനുവേണ്ടി നമ്മൾ എന്ത് പ്രയാസങ്ങൾ വന്നാലും എന്ത് പരാജയമോ ബുദ്ധിമുട്ടുകളോ വന്നാലും നമ്മൾ അതിനെല്ലാം നമ്മൾ തരണം ചെയ്ത് അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ജീവിതത്തിൽ നമ്മൾ പ്രശ്നങ്ങളും പരാജയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ തളർന്നു പോകാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുക, അതെന്താ എനിക്ക് മാത്രം എന്താ ഇങ്ങനെയെന്ന്. ആ സമയത്ത് തളർന്നു പോകാതിരിക്കാനുള്ള ആത്മധൈര്യം നമ്മൾ സ്വയം നേടിയെടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എപ്പോഴും പരാജയവും പ്രതിസന്ധിയും വരുമെന്നല്ല, വരുന്ന സമയത്ത് അത് തുടർച്ചയുമായിരിക്കില്ല. എപ്പോഴും നമ്മളെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമായിരിക്കില്ല. ഇടയ്ക്ക് നമുക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകാം. അപ്പൊ ആ പരാജയം വരുന്ന സമയത്ത് ആത്മധൈര്യം കൈവിടാതെ ആ ശക്തിയോടെ, ആ ശക്തി നമ്മുടെ ഉള്ളിൽ സംഭരിച്ച് ആത്മധൈര്യത്തോടെ അതിനെയൊക്കെ നേരിടുക. ആ ശക്തിയാണ് നമ്മൾ സംഭരിച്ചു വെക്കേണ്ടത്. അപ്പൊ ഓരോ ദിവസവും വരുന്ന സമയത്ത് ഇതിനെല്ലാം ഈ പരാജയത്തെ നേരിടാനുള്ള ശക്തി നമ്മൾ സംഭരിച്ചിരിക്കണം. അപ്പൊ അത് നമ്മൾ പരാജയത്തെ മുൻകൂട്ടി കാണുന്നു എന്നല്ല, വന്നു കഴിയുമ്പോൾ അതിനെ അഭിമുഖീകരിക്കാൻ നമ്മളിൽ ധൈര്യമുണ്ടായിരിക്കണം, ശക്തി ഉണ്ടായിരിക്കണം. അതേ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നുള്ളൂ. ആ ശക്തി നമ്മൾ നേടിയെടുക്കുക.